ഭാരതത്തിലെ എത്ര മുഖ്യമന്ത്രിമാരെ നോക്കി ഇന്നത്തെ യുവാക്കൾക്ക് പറയാൻ സാധിക്കും താങ്കളാണ് ഞങ്ങളുടെ ധൈര്യമെന്ന്? അങ്ങനെ ചങ്കുറപ്പ് കാട്ടിയിരിക്കുകയാണ് ഉത്തർപ്രദേശിലെ ഒരു യുവാവ്. മഹാകുംഭമേളയിലെ തിക്കിലും തിരക്കിലും ഒക്കെ പരിക്കേറ്റ ഒരു യുവാവുമായിട്ടുള്ള മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ കൂടിക്കാഴ്ച ഇപ്പോൾ വൈറലാവുകയാണ്. SRN ആശുപത്രി സന്ദർശിച്ചതിന്റെ ഒരു വീഡിയോ ആണ് ശ്രദ്ധ നേടുന്നത്. ചിത്രകൂട് രാജാപൂരിൽ നിന്നാണ് താൻ വരുന്നത് എന്ന് യുവാവ് യോഗിയോട് പറയുന്നു. ഒപ്പം, സാർ, നിങ്ങളുടെ ക്രമീകരണങ്ങൾ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു, എനിക്കൊരു പ്രശ്നവുമില്ല, എൻ്റെ ജീവൻ നഷ്ടപ്പെട്ടാലും ഒരു പ്രശ്നവും ഉണ്ടാകുമായിരുന്നില്ല. താങ്കൾ സനാതന സംസ്കാരത്തെ ധീരമായി മുന്നോട്ട് കൊണ്ടുപോകണം, താങ്കൾ ഞങ്ങളുടെ ഐക്കണാണ് സാർ എന്നും പറയുന്നു. ഇതിന് ധൈര്യത്തോടെ ഇരിക്കാൻ യോഗിയുടെ മറുപടി, സാർ താങ്കളാണ് എൻ്റെ ധൈര്യം എന്നാണ് യുവാവിന്റെ മറുപടി. യുവാവിന്റെ ചികിത്സയെക്കുറിച്ച് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് ഡോക്ടർമാരോട് സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങൾക്കും മാതൃകയാക്കാം ഉത്തർപ്രദേശ് എന്ന ഈ സംസ്ഥാനത്തെ. എല്ലാ ഭരണാധികാരികൾക്കും മാതൃകയാക്കാം യോഗി ആദിത്യനാഥ് എന്ന ഈ മുഖ്യമന്ത്രിയെ. മാഫിയകളെ അമർച്ച ചെയ്തും വികസന പദ്ധതികൾ നടപ്പാക്കുകയും ഉത്തർപ്രദേശിനെ യോഗി പുരോഗമനത്തിന്റെ പാതയിൽ നയിച്ചു. ക്രമസമാധാന തകർച്ച മൂലം ജനങ്ങൾ ഉത്തർപ്രദേശ് വിടുന്ന സാഹചര്യം മാറി. ഗോരഖ്പൂരിൽ നിന്നുള്ള ദീർഘകാല പാർലമെന്റ് അംഗമായ യോഗി ആദിത്യനാഥ് ഗോരഖ്നാഥ് ക്ഷേത്രത്തിലെ മുഖ്യ പുരോഹിതൻ കൂടിയായിരുന്നു. 1998 വെറും 26 വയസ്സ് പ്രായമുള്ളപ്പോഴാണ് അദ്ദേഹം പാർലമെന്റിൽ എത്തിയത്. 12ാം ലോക്സഭയിൽ ഏറ്റവും പ്രായം കുറഞ്ഞ MP ആയിരുന്നു അദ്ദേഹം. വികസന മുദ്രാവാക്യങ്ങളിൽ പൊതിഞ്ഞ ഹിന്ദുത്വ അജണ്ടയുടെ സംസ്ഥാനത്തെ ഏറ്റവും വലിയ പ്രചാരകൻ. UP നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞാൽ സംസ്ഥാനത്തെ ഏറ്റവും സ്റ്റാർ മൂല്യമുള്ള പ്രചാരകനായിരുന്നു യോഗി ആദിത്യനാഥ്. 2002 യോഗി ആദിത്യനാഥ് രൂപം കൊടുത്ത സംഘടനയാണ് ഹിന്ദുത്വ യുവവാഹിനി. നിരവധി കലാപങ്ങളിലും പശുസംരക്ഷണം മറയാക്കി നടത്തിയ ആക്രമണങ്ങളിലും ലവ് ജിഹാദിന്റെ പേരിൽ നടത്തിയ ആക്രമണങ്ങളിലും മുൻനിരയിൽ ഉണ്ടായിരുന്ന സംഘമാണ് ഹിന്ദുത്വ യുവവാഹിനി. HNB Garhwal സർവകലാശാലയിൽ നിന്ന് ഗണിതശാസ്ത്രത്തിൽ ബിരുദം നേടിയ യോഗി ആദിത്യനാഥിന്റെ യഥാർത്ഥ പേര് അജയ് സിംഗ് ഭീഷ്മ എന്നാണ്. ഹിന്ദു യുവതികളെ മതം മാറ്റുന്നതിനുള്ള ഇസ്ലാമിക തന്ത്രം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ലവ് ജിഹാദിന്റെ ഏറ്റവും വലിയ വിമർശകരിൽ ഒരാളാണ് അദ്ദേഹം. ഇതിനെതിരെ വിവാദപരമായ പല പ്രസംഗങ്ങളും അദ്ദേഹം ഉത്തർപ്രദേശിൽ നടത്തുകയും ചെയ്തു. അതിനു പിന്നാലെയാണ് ആദിത്യനാഥ് തന്നെ ചുക്കാൻ പിടിക്കുന്ന മതപരിവർത്തന പരിപാടികളും. മതജാതി വൈവിധ്യങ്ങൾ നിലനിൽക്കുന്ന ഇന്ത്യൻ സമൂഹത്തെ ഭയപ്പെടുത്തുന്ന തരത്തിലുള്ള തീവ്രവാദ രാഷ്ട്രീയത്തെയാണ് യോഗി ആദിത്യനാഥ് പ്രതിനിധീകരിക്കുന്നത് എന്ന് BJPയുടെ വിമർശകർ പറയാറുണ്ട്. വർഷങ്ങൾക്ക് മുൻപ് ഏകദേശം 2004 അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന അടൽ ബിഹാരി വാജ്പേയി ഉത്തർപ്രദേശിലെ ഒരു തെരഞ്ഞെടുപ്പ് യോഗത്തിൽ വെച്ച് ഒരു കാവി വസ്ത്രധാരിയായ യുവാവിനെ വേദിയിലേക്ക് ക്ഷണിച്ചപ്പോൾ വലിയ കരഘോഷത്തോടെയാണ് ജനങ്ങൾ അത് സ്വീകരിച്ചത്. ഇപ്പോൾ 4 തവണ MP ആയ യോഗി ആദിത്യനാഥിനെ ഉത്തർപ്രദേശ് ഉപതെരഞ്ഞെടുപ്പ് രംഗത്തിന്റെ മുൻനിരയിലേക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉയർത്തിക്കാട്ടിയപ്പോൾ അദ്ദേഹത്തിന്റെ പ്രാധാന്യത്തിന് ഒരു കോട്ടവും തട്ടിയിട്ടില്ല എന്ന് അത് ഉറപ്പാക്കുക കൂടി ചെയ്തു. 12ാം ലോക്സഭയിലെ ഏറ്റവും ചെറുപ്പക്കാരനായ അംഗമായിരുന്നു 26-കാരനായ ആദിത്യനാഥ്. ഗോരഖ്പൂർ മണ്ഡലത്തിൽ നിന്നാണ് അദ്ദേഹം MP ആയി തിരഞ്ഞെടുക്കപ്പെട്ടത്. കഴിഞ്ഞ വർഷങ്ങളിൽ അദ്ദേഹത്തിന്റെ പ്രാധാന്യം വളരെയധികം വർദ്ധിച്ചിരിക്കുകയാണ്. 2005 ക്രിസ്ത്യാനികളെ ഹിന്ദുക്കളായി പരിവർത്തനം ചെയ്യുന്ന ശുദ്ധീകരണ പ്രക്രിയയ്ക്ക് അദ്ദേഹം നേതൃത്വം കൊടുത്തു. അങ്ങനെ ഒരു ആരോപണം നേരിട്ട ആളാണ് ആദിത്യനാഥ്. കോൺഗ്രസ് ഭരണകാലത്ത് അവഗണിക്കപ്പെട്ടിരുന്ന UPക്ക് യോഗി സർക്കാർ പുതിയ ദിശാബോധം നൽകുകയായിരുന്നു. വിദൂര ഗ്രാമങ്ങളിൽ പോലും ഇന്ന് വികസനമുണ്ട്. സംസ്ഥാനത്തെ കലാപരഹിതമാക്കും എന്ന തിരഞ്ഞെടുപ്പ് വാഗ്ദാനം പാലിക്കാൻ BJPക്കായി.
അക്രമങ്ങളും കുറ്റകൃത്യങ്ങളും കുറഞ്ഞു. സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും തെരുവുകളിലൂടെ സ്വതന്ത്രമായി നടക്കാം. കേന്ദ്രത്തിൽ നരേന്ദ്രമോദി സർക്കാരും സംസ്ഥാനത്തെ യോഗി സർക്കാരും ചേർന്നുള്ള ഡബിൾ എഞ്ചിൻ സർക്കാരാണ് BJPയുടെ ഉത്തർപ്രദേശിലെ കരുത്ത്. തിരഞ്ഞെടുപ്പ് സമയത്ത് കാവ്യവസ്ത്രം ധരിക്കുന്ന യോഗിയെ പരിഹസിച്ചവർ അറിയുകയാണ് കാവിയുടെ കരുത്ത്. അത് കരുതലിന്റെ, ആസൂത്രണത്തിന്റെ, മികവിന്റെ, സംസ്കാരത്തിന്റെ ഒക്കെ പ്രതിനിധിയായ ഒരു പാർട്ടിയെ പ്രതിനിധാനം ചെയ്യുന്നു എന്ന്. ഇരുമ്പിലെ തുരുമ്പ് എന്നായിരുന്നു കാവിയെക്കുറിച്ച്, അദ്ദേഹം ധരിക്കുന്ന കാവിയെക്കുറിച്ച് പരിഹസിച്ച് പലരും പറഞ്ഞത്. എന്നാൽ തുരുമ്പിന്റെ അതേ നിറത്തിലുള്ള തുണിയാണ് മുഖ്യമന്ത്രി ധരിക്കുന്നത് എന്ന് അഖിലേഷ് യാദവിന്റെ ഭാര്യ ഡിംപിൾ യാദവ് പറഞ്ഞിരുന്നു. തുരുമ്പിച്ച എഞ്ചിൻ നീക്കം ചെയ്യേണ്ടത് അനിവാര്യമാണ് എന്നും തിരഞ്ഞെടുപ്പിൽ തുരുമ്പിച്ച എഞ്ചിൻ നീക്കം ചെയ്യാനാണ് ജനങ്ങൾ പോരാടുന്നത് എന്നുമായിരുന്നു അവർ പറഞ്ഞത്. പക്ഷേ ഇരുമ്പിലെ തുരുമ്പല്ല, താൻ തുരുമ്പിക്കാത്ത ഇച്ഛാശക്തിയുടെ ഊർജ്ജസ്വലതയുടെ പോരാളിയാണ് എന്ന് തെളിയിച്ചിരിക്കുകയാണ് തന്റെ ഓരോ പ്രവർത്തനത്തിലൂടെയും Yogi Adityanath. News desk Karma News.